സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് പ്രവീണും മൃദുലയും. 4.5 മില്യൺ ഫോളോവേഴ്സുള്ള ഇരുവരുടെ വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലാവാറുണ്ട്. പ്രവീണും സഹോദരൻ പ്രണവുമായിരുന്നു തുടക്കത്തിൽ വീഡിയോ ചെയ്തിരുന്നത്. ഡാൻസ് വീഡിയോകളുമൊക്കെയായി സജീവമായിരുന്നു ഇവർ. പിന്നീടാണ് മൃദുലയും ഇവരോടൊപ്പം ചേർന്നത്. അപ്രതീക്ഷിത സംഭവവികാസങ്ങളും ഇടയ്ക്ക് അരങ്ങേറിയിരുന്നു. പിന്നീടാണ് മൃദുലയും പ്രവീണും മാത്രമായി വീഡിയോകൾ തുടങ്ങിയത്. സങ്കടകരമായൊരു വാർത്ത പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് പ്രവീൺ ഇപ്പോൾ. അച്ഛൻ നമ്മളെ വിട്ടുപോയി എന്നായിരുന്നു പ്രവീണിന്റെ പോസ്റ്റ്. കുടുംബസമേതമുള്ള ഫോട്ടോയും പോസ്റ്റിനോടൊപ്പമായി പങ്കുവച്ചിരുന്നു. മകൾക്കും മരുമകനും കൊച്ചുമോനൊപ്പമായി അച്ഛനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. അച്ഛനോടൊപ്പവും ഇവർ വീഡിയോ ചെയ്യാറുണ്ട്. മകൾക്ക് വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട അച്ഛൻ, വിശ്വസിക്കാനാവുന്നില്ല ഈ വിയോഗം. എന്താണ് അച്ഛന് പറ്റിയതെന്നുള്ള ചോദ്യത്തിന് ഹൃദയാഘാതമാണ് പറ്റിയതെന്നായിരുന്നു മറുപടി. നിങ്ങൾ ഇതെങ്ങനെ സഹിക്കും? എല്ലാ കാര്യത്തിലും സപ്പോർട്ടായി അച്ഛൻ മുമ്പിലുണ്ടാവാറുള്ളതല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ വരെ കണ്ടതാണല്ലോ, കുഴപ്പമൊന്നും തോന്നിയില്ലല്ലോ, അറിയാവുന്ന ആളായതുകൊണ്ട് മനസ്സിനൊരു വിങ്ങൽ. അമ്മയെ പൊന്നുപോലെ നോക്കണേ പ്രവീണേ തുടങ്ങി നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വന്നിട്ടുള്ളത്. വീഡിയോകളുടെ താഴെയെല്ലാം അച്ഛനെക്കുറിച്ചുള്ള കമന്റുകളാണ്. അച്ഛനെ ഇനി കാണാൻ പറ്റില്ലല്ലോ എന്നോർക്കുമ്പോൾ തന്നെ വിഷമം വരുന്നു. അന്ന് സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ പ്രവീണിനും മൃദുലയും ചേർത്തു പിടിക്കാൻ അച്ഛനുണ്ടായിരുന്നു. അവർ സ്വന്തമായൊരു വീട്ടിലേക്ക് മാറിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന് ആശ്വാസമായത്. കൊച്ചുമകനോടൊപ്പമുള്ള ഓരോ നിമിഷവും അപ്പൂപ്പനും അമ്മൂമ്മയും ആഘോഷമാക്കിയിരിക്കുകയാണെന്നും മൃദുല പറഞ്ഞിരുന്നു. അച്ഛനോടുള്ള വീഡിയോകളുടെ താഴെയെല്ലാം സങ്കടം പങ്കിട്ടുള്ള കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.